സുൽത്തട്ടി ഹായ്. ജമാൽ ഹലോ. ഫുഡ് കഴിച്ചോ? എന്താ വിശേഷം? സുഖമാണോ?
എന്താ സ്പെഷ്യൽ? സ്പെഷ്യൽ എന്തായിരുന്നു? ഫുഡ് കഴിച്ചില്ലടാ, കഴിക്കാൻ പോവാ. കുറച്ച് പണിയുണ്ട്, അത് കഴിഞ്ഞിട്ട് കഴിക്കാൻ വിചാരിച്ചു. സത്യം പറഞ്ഞാൽ വിശക്കണില്ല. അപ്പം ഞാൻ വിചാരിച്ചു തുണിയൊക്കെ മടക്കി കഴിഞ്ഞിട്ട് കഴിക്കാം. ഭക്ഷണം കഴിപ്പ് ഭക്ഷണം കഴിക്കാനേ തോന്നണ്ടേ? തോന്നുന്നില്ല. എന്താണ് പ്രശ്നം? ഇപ്പം ഞാൻ തുണിയായിരുന്നു. അപ്പോൾ വിചാരിച്ചു ഞാൻ മടക്കി കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാം. ഇന്നെന്തായിരുന്നു അവിടെ സ്പെഷ്യൽ? സ്പെഷ്യൽ എന്തായിരുന്നു സ്പെഷ്യൽ? കണ്ണാ, അമ്മ വാഷിംഗ് മെഷീന്റെ പൈപ്പ് തുറന്നിട്ടുണ്ടോ നോക്കിയേ. ഉണ്ടെങ്കിൽ ഒന്ന് ഓഫ് ചെയ്തേ. സംശയം തുറന്നോ? ഒന്ന് അടച്ചു വെക്കേട്ടോ. I never finish anything. തുറന്നിട്ടില്ല.
വെള്ളം.
ഓക്കെ. ആദിക്കുട്ടി hi. I don't have enough time. ഓഹോ, 24 മണിക്കൂർ പോരാന്നാ പറയണേ. സുഖമാണോടാ? സുഖം സുഖം സുഖമായിട്ടിരിക്കണു. പേര് ക്ലിക്കാക്കണ്ടേ ആദി? പേരൊന്ന് ക്ലിക്കാക്കണ്ടേ? ഇതൊന്ന് ഇത് മാറ്റ്. എന്താ പറയുക, DP ഉഷാറാക്കണം ഒന്നും കൂടി. പേരത്ര പോരാ. പേരൊന്നുകൂടി ചെറുതാക്കിയാലോ ഒന്നുകൂടി.
കുക്കിംഗ് അല്ലേ ഇടാൻ താല്പര്യം? ഇവിടെ മാറ്റി പിടിക്കണം, ഇപ്പം തന്നെ മാറ്റി പിടിക്കാം. എന്നിട്ട് ക്ലിക്ക് ആക്കണം, വീഡിയോയിൽ ക്ലിക്ക് ആക്കണം. അപ്പം പിന്നെ live ഇടേണ്ട കാര്യമില്ല. Live ഇട്ട പണി പണി പാളും. ഇടുന്നത് നല്ലതാണ്, പക്ഷേ എന്താ പറയുക, വോയിസ് കൊടുക്കണം. പിന്നെന്താ, ഞാൻ പുറത്തേക്ക് ഇന്നലത്തെ പോലെ വെച്ചാൽ മതി. പക്ഷേ അത് പറ്റുമോന്ന് അറിയില്ല അല്ലേ? സെയിം ഇത് വരില്ലേ, വ്യൂ ഇത് വരില്ലേ? പൊസിഷൻ ചേഞ്ച് ചെയ്യണ്ടേ? വേറെ സ്ഥലത്ത് നിന്ന് വെച്ചിട്ട് അങ്ങനെ വേറെ വ്യൂ ഇടണ്ടേ? നമ്മൾ റിപ്പീറ്റ് നേരത്തെ വന്നത് പറ്റില്ല. റിപ്പീറ്റ് വെച്ചാൽ വേറെ വീഡിയോ ഒക്കെ തന്നെ, പക്ഷേ അതൊരു പ്രശ്നമാവുമോ അറിയില്ല. ഞാൻ ഇന്നലെ അതൊക്കെയാണ് വിചാരിച്ചത്. ആദ്യത്തെ ചാനൽ പോയി, ഓ ഭയങ്കര വിഷമം. ഇന്നലെ അത് ആലോചിച്ചു പോയി. തണുപ്പിന്റെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാണ്ട്. സുബൂട്ടൻ പോയാ? സുബൂട്ടിനൊന്നും സമയമില്ലെന്ന് പറയുന്നു. ആ ഓക്കെ. ഷിൽത്തു വോയിസ് കൊടുക്കണം നിർബന്ധമാണ്. പിന്നെന്താ, പിന്നെ പോയിട്ടും വന്നിട്ടും ഇനി ചാനൽ നെയിം ഒന്ന് ക്ലിക്കാക്കണം. നെയിം ക്ലിക്കായി വീഡിയോ വൈറലാവും. സാധാ നമ്മൾ ഇടുന്ന ടൈപ്പ് വ്യത്യസ്തമായിട്ട് ചെറിയ വീഡിയോ ഇടുക, ചെറുത് വളരെ കുറച്ച്. ഇല്ല. ആരാ വന്നത്? ദൈവമേ കണ്ണടക്കുന്നു. മീന മീ കണ്ണാണല്ലേ ദൈവമേ. മിന്ന മിന്നി മിൻ എന്തൊരു പേരാ ദൈവമേ. Minna Minni online radio. My God, <laughs> I don't hear anything. Low set. ഓഹോ, that's how it start without sound. അതല്ലടാ, I saw it when I looked for something that was missing. എന്ത്? Sound is low. ആ സൗണ്ട് ഇത്ര ഉള്ളൂ, അതാ മിസ്സിങ് ആയത് അല്ലേ? വേണമെങ്കിൽ ചുമക്കാം, അപ്പം സൗണ്ട് ഉണ്ട്. എന്നാലും നല്ല സൗണ്ടാ ചുമക്ക്. ഇവിടെ വന്നപ്പോൾ തണുപ്പ് പോയേ, കുറച്ച് തണുപ്പേ ഉള്ളൂ. വേറെ ആരാ വന്നേ? മിന്ന മിനി കൂട്ടം എന്റെ ചാനലിൽ വരൂ, ഞാൻ തിരിച്ചു വരാം. എനിക്ക് ഭയങ്കര കംബാക്ക് നടത്തണമെന്നുണ്ട്, പക്ഷെ എനർജി കിട്ടുന്നില്ലടാ. ഞാൻ എങ്ങനെ, എനിക്ക് എല്ലാവരും ഒന്ന് ഇതാക്കി ഉഷാറാക്കി കൊണ്ടുവരണം. എല്ലാവരും ഉഷാറാ, എനിക്ക് തോന്നുന്നു ഞാനാണ് ഉഷാറല്ലാത്തത്. I think എനിക്ക് യൂട്യൂബ് ഫോണൊക്കെ എനിക്ക് എന്താ പറയുക, ആ വീഡിയോ ഒക്കെ എന്തായിരുന്നു നേരത്തെ ഞാൻ live ഇട്ടിരുന്നൊക്കെ ഒരു അതിന്റെ ആ ഒരു കറക്റ്റ് അതിലേക്ക് വരുന്നില്ല. എത്ര ചിന്തിച്ചിട്ട്. Change the phone settings to Malayalam. ഏത്? ഓഹോ, ആ ഇപ്പം എന്നിട്ടേ മെസ്സേജ് ഇട്ടേ, ഓട്ടോമാറ്റിക് ചേഞ്ച് ചെയ്ത് നേരെ ഹായ് ഇട്ടേ. സുഖമല്ലേ ചോദിച്ചോക്കും. ആരെങ്കിലും ഇടൂ, കമന്റ് ഇടൂ, മലയാളം എഴുതും, മലയാളം മലയാള മലയാളമ പറ. വേഗം ഇട് ഇട്. അയ്യോ, കമൻറ്റ് സ്റ്റക്കായ. ദൈവമേ, എന്താ സംഭവിച്ചത്? ഇവിടെ ആരെങ്കിലും ഇട, ഒരു കമന്റ് ഇട്, എഴുത്. മലയാളത്തിൽ വരുന്നുണ്ടോ നോക്കട്ടെ. ഞാൻ അത് ഓഫ് ചെയ്തു. ആ അയ്യ അയ്യ അയ്യ, ഇതൊക്കെ എപ്പോ? അപ്പൊ സുബൂട്ടിന് ചാനലുണ്ടാ? ആടാടാടാ, സത്യം പറഞ്ഞോ, സുബുവിന് ചാനലുണ്ടാ? സത്യം പറ. അല്ലാതെ ഈ സെറ്റിങ്സ് എങ്ങനെ കണ്ടുപിടിച്ച്? അല്ലാതെ ഇത് വരാൻ സാധ്യതയില്ലല്ലോ. ജോമോട്ടിനൊട്ടല്ലോ. അപ്പോൾ ജോമോട്ടിന് ചാനലുണ്ടോ? എടാ കള്ളന്മാരെ, എനിക്ക് എന്തിട്ടില്ല പറ. ഓ, കുട്ടപ്പൻ വന്നു, ഇപ്പം എന്നെ തല്ലി പോലും. ഫുഡ് കഴിച്ചില്ല.
എന്തിട്ടല്ലോ? What you mean? ഇവർക്കൊക്കെ ഇത്രയും യൂട്യൂബിൽ ആക്റ്റീവായിട്ടുള്ള ആൾക്കാർക്ക് ചാനൽ ഇല്ല എന്ന് പറയുമ്പോൾ I can't believe this. നിങ്ങൾക്ക് എവിടെയോ ഒരു സൈലന്റ്. പക്ഷെ ഒരു ദിവസം അത് കള്ളന്മാർ കപ്പൽ തന്നെ. ഇല്ല, ഞാനെല്ലാവരെയും ശ്രദ്ധിക്കുന്നവരാണ്. അങ്ങനെ സത്യം പറഞ്ഞോ? അല്ല, ഭാരതപ്പുഴയുടെ തീ ഞങ്ങളൊരു വിറ്റുണ്ടായിട്ടാ. ഞങ്ങളിത് കാണാൻ പോയട്ടോ, നീളയിൽ ആരതി കാണാൻ പോയേ. ഞാൻ കണ്ടിട്ട് കുറച്ച് തുടങ്ങിയപ്പോൾ കുറേ കഴിഞ്ഞപ്പോഴേക്കും ആൾക്കാർ എണീറ്റ് പോയി തുടങ്ങിയിട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇവരെല്ലാവരും പുറത്തേക്ക് പോവുക വിചാരിച്ചിട്ട് അവർ പിന്നാലെ ഞങ്ങൾ പോയേ. അവർ പിന്നാലെ പോയിട്ട് നടന്നിട്ട് നടന്നിട്ട് കയറിയ വഴി എത്തണില്ല കേട്ടോ, അകത്തേക്ക് വന്ന വഴി വരുന്നില്ല. ഇങ്ങനെ കുറേ എത്തിയപ്പോൾ അതുപോലെ തന്നെ ആരതിയൊക്കെ ഉള്ളൊരു സ്ഥലം. ഹൈ ഹക്കി ആ യെസ്. കടമ്പലിന് സമ്മതിക്കാം കുറവാ, 250 രൂപ.